നമുക്കറിയാം, കഴിഞ്ഞ 5-8 വർഷങ്ങളായിട്ട് വളരെ ഭീകരമായ വന്യജീവി ആക്രമണങ്ങൾ ഈ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ നാലാളുകളാണ് കേരളത്തിൻ്റെ പല മേഖലകളിലായിട്ട് ആനകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് മരണപ്പെട്ടിട്ടുള്ളത്. ഈ സ്ഥിതിവിശേഷം ഈ തുടരുന്നതിനിടക്കാണ് നിസ്സംഗരായി നിൽക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങൾക്ക് നേരെ നടക്കുന്ന മൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ ഒരു നിലപാടും സ്വീകരിക്കാൻ കഴിയാതെ നിസ്സംഗരായി നിൽക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്ക് അമിത അധികാരം നൽകിക്കൊണ്ടൊരു പുതിയ വനനിയമ ഭേദഗതി, കേരള സംസ്ഥാന വനനിയമ ഭേദഗതി, ഒരു ഭേദഗതിയുടെ ബില്ല് ഈ നിയമസഭാ സമ്മേളനത്തിൽ ഇവിടെ വരികയാണ്. ഇത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്ന, പ്രതിസന്ധി ഉണ്ടാക്കുന്ന, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിൽ കൊണ്ടുപോവുകയാണ്.